ഇന്ത്യയുടെ ആദ്യത്തെ അതിവേഗ ട്രെയിനായ വന്ദേ ഭാരത് എക്സ്പ്രസിന് ഇന്ന് ഒരു തകരാറ് പറ്റി. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത ട്രെയിൻ ഇന്ന് രണ്ടാം ദിവസം തന്നെ പണി കിട്ടി കട്ടപ്പുറത്തായി. Narendra Modi കഴിഞ്ഞ ദിവസം ഫ്ലാഗ് ഓഫ് ചെയ്ത ഉദ്ഘാടനം ചെയ്ത വണ്ടി ഡൽഹിയിൽ നിന്നും വാരണാസിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. ഇന്ന് വാരണാസിയിൽ നിന്നും തിരികെ വരുന്ന വഴിക്കാണ് തകരാറ് പറ്റിയത്. ഏറ്റവും രസകരമായ കാര്യം എന്തുകൊണ്ടാണ് ഈ തകരാറ് പറ്റിയതെന്നുള്ളതാണ്. പശുവിടിച്ച് ട്രെയിൻ പാളത്തിൽ നിന്നും തെന്നി മാറിയതാണ് ഈ തകരാറുകളൊക്കെ ഉണ്ടാക്കി വെച്ചത്. അതെ, BJPയും സംഘപരിവാറും അവരുടെ മാതാവായി കരുതുന്ന പശു തന്നെ. തകരാറ് കാരണം ട്രെയിനിലെ യാത്രക്കാരെ, അതിൽ മാധ്യമ പ്രവർത്തകരുൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു, അവരെയെല്ലാം മറ്റു ട്രെയിൻ എത്തിച്ച് അതിലാണ് തിരിച്ച് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് അധികൃതരെത്തി ഇത് പരിശോധിച്ച് തകരാറ് മാറ്റിയ ശേഷം പുനരാരംഭിക്കാമെന്ന് പറയുകയാണ്. പിന്നീടാണ് വാർത്തകൾ വന്നത് പശു ഇടിച്ചാണ് ഇത്തരത്തിൽ ട്രെയിനിന് ഒരു തകരാറ് പറ്റിയതെന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ രസകരമായി എല്ലാവരും പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പശു ഇടിച്ചു തന്നെ രണ്ടാം ദിവസം BJP സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിക്ക് ഇങ്ങനെ വിഘ്നമുണ്ടായത് എന്നാണ്. അതും അവരുടെ തന്നെ ഗോമാതാവ് Narendra Modi കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയാം, പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിൽ 44ഓളം വരുന്ന ജവാന്മാർ കൊല്ലപ്പെട്ടിട്ട് അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി ഉദ്ഘാടനങ്ങളിൽ മുഴുകുന്നതിൽ മാത്രം ഒരു തെറ്റും ആരും കാണുന്നില്ല, അതിന് മാത്രം ഒരു കുറവുമില്ല. പുൽവാമയിലെ ഭീകരാക്രമണം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ നരേന്ദ്രമോദി ഡൽഹിയിൽ ഇത് ഉദ്ഘാടനം ചെയ്തിരുന്നു, അതിവേഗ ട്രെയിൻ. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാക്കളും മറ്റ് രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും എല്ലാം അവരുടേതായ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദ് ചെയ്ത് അതൊന്നും നടത്താതെ ഈ വേളയിൽ അനുശോചിക്കുമ്പോൾ BJPക്കാർക്ക്, ദേശീയതയുടെ മൊത്ത വിൽപ്പനക്കാരായ BJPക്കാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇത്തരത്തിലൊരു ഭീകരാക്രമണം നടന്നിട്ടും ഉദ്ഘാടനങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഇത്തരത്തിൽ അതിവേഗ ട്രെയിൻ ഉദ്ഘാടനം ചെയ്തു. അതിൽ മാത്രം അദ്ദേഹം ഒതുക്കിയില്ല. UP-യിലെ ഝാൻസിയിൽ പോയി വീണ്ടും സർക്കാരിനെ പറ്റി പ്രസംഗിക്കുകയും അവിടെയും ഉദ്ഘാടനങ്ങൾ നടത്തുകയും ചെയ്തു. അമിത്ഷാ പോലും വെറുതെ ഇരുന്നില്ല. അയോധ്യ പ്രസംഗ വിഷയമാക്കി അദ്ദേഹം BJP പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. മനോജ് തിവാരി ആകട്ടെ ഗാനമേളയും പാട്ടും കൂത്തുമായി ഡൽഹിയിൽ അലഹാബാദിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യം ഒന്ന് അനുശോചനം അറിയിക്കുക, തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് പറയുക, അണികളെ ഒന്ന് ആവേശത്തിലാക്കുക, എന്തെങ്കിലും പറഞ്ഞു എന്ന് വരുത്തുക. പിന്നീട് അവരെല്ലാം അവരുടേതായ വഴിയിൽ തിരക്കുകളിൽ പോകുന്നു. നിശ്ചയിച്ചതുപോലെ തന്നെ പാർട്ടി പരിപാടികൾ, അവിടെ സർക്കാരിന്റെ നേട്ടങ്ങൾ, സർക്കാർ ഇതൊക്കെ ചെയ്തു, സർക്കാർ ഇതൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം കൊണ്ടുവരും, അയോധ്യയിൽ ഹിന്ദുക്കളെ വേട്ടയാടുന്നു, ഇത്തരത്തിലാണ് BJP നേതാക്കൾ പറയുന്നത്. ഇങ്ങനെയുള്ള BJP നേതാക്കൾക്ക് കിട്ടിയ ഒരു അടിയാണ്, അല്ലെങ്കിൽ ഗോശാപം എന്ന് പറയാം. പശു തന്നെ അവരുടെ വഴിമുടക്കി. മോദി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത ട്രെയിനിന്റെ സർവീസ് രണ്ടാം ദിവസം തന്നെ മുടങ്ങി. അതും അവരുടെ ദൈവമായ പശു കാരണം. ഇതാണ് മക്കളെ പറയുന്നത്, ദൈവം ഇപ്പോ എല്ലാം ഓൺ the സ്പോട്ടിൽ പണി കൊടുക്കുമെന്ന്.